ഉയറിൻ്റെ തലേദിവസം മരണപ്പെട്ട ഇസ്മായിൽ എന്ന ഈ യുവാവ് മരിക്കുന്നതിൻ്റെ പത്ത് ദിവസം മുമ്പ് പങ്കുവെച്ച വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് മരണത്തെ മുന്നിൽ കണ്ട് ഇദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് മിസ്റ്റർ ചിലവർക്ക് ഞാൻ ആകാം ചിലവർക്ക് ഞാൻ നല്ലവനാകാം ആരോ ഒരാളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ടായി എന്തായാലും എനിക്ക് പിരാന്താണ് നീ എങ്ങനെയെല്ലാം ജീവിച്ച മനുഷ്യനാ ഇപ്പം എന്താ ഇങ്ങനെ ഞാൻ ചിന്തിച്ച് കാരണോ എൻ്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് പരം വിധി ചുമ്മായിട്ട് ചുങ്കൽ നടക്കുന്ന ശുചാത്ത് നാമക്കുണ്ട് നാട്ടിലേ കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലേ എൻ്റെ കൂട്ടുകാരിൽ ഒരുപാട് സ്ലാമലിക്ക് പറഞ്ഞു പോയി കേട്ടാ ഒരുപാട് പേര് മണ്ണ് തിന്ന് ഇപ്പം അടുത്ത് ഇൻഷാള്ള ഞമ്മളങ്ങോട്ടേക്കന്നെയാണ് കാരണം മണ്ണിന്റെ മണം വരാൻ തുടങ്ങി ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം ഇപ്പം ഈ രണ്ടാണങ്ങ് വിചാരിച്ചോളൂ അതൊരു മൊഞ്ച അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പിയാക്കുക നമ്മളെ നാടൻ കാപ്പിപ്പൊടിയില്ലേ അതിൽ എന്നിട്ട് പഞ്ചസാര ഇടണ്ട രണ്ട് സ്പൂണ് ഒലിവ് ഓയിൽ ഓയിലങ്ങ് വെച്ചിട്ട് കുടിക്കുക എൻ്റെ മോനെ എല്ലാ രോഗവും പോയി എന്ത് രോഗം പോയി നമുക്ക് ഈ ശോചനം ക്ലിയർ കഴിഞ്ഞാലുണ്ടല്ലോ ഗ്യാസ്ട്രബിള് നടുവേദന തലവേദന നെഞ്ഞുവേദന ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയതാണെന്നറിയാവുക ഷെറു വരുമ്പോൾ സന്തോഷിക്കണം ഈ ഷെറു വരുമ്പോൾ സന്തോഷിക്കണമെങ്കിലില്ലേ നല്ലൊരു ഈമാൻ്റെ കട്ടി വേണം കേട്ടാ അതെ എല്ലാവർക്കും പറ്റുന്നൊരു സംഗതിയൊന്നുമല്ല ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കുക എന്ന് പറയുന്നത് ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലഹമദില്ല അലഹമദില്ല എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ് ഹൈറ് വരും എന്നുള്ളതാണ് എന്തായാലും വരും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരു അമ്പത്ത് അറുപത് വയസ്സിലുള്ള എഴുപത് വയസ്സിലുള്ള ഒരു മനുഷ്യന്മാർ അവർ സന്തോഷത്തിലാണ് കാരണം ഞാൻ പലതും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു ഒരു സ്വസ്ഥ ജീവിതമുണ്ട് മനസ്സിലായില്ലേ അപ്പോൾ ഷെർറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ യാവല്ലാത്തൊരു മുൻജാണ് കേട്ട കാരണം ഹൈർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കില്ല ഷെർറ് ഓർമ്മയിലുണ്ടാവും കണ്ട്രോളിൽ പോകും നമ്മൾ മനസ്സിലായ ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ ഒരു ടൈം പാസ് എന്തെങ്കിലും പഠിച്ചതല്ലെ ഇങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാമൻ അല്ലേതു അതായത് എനിക്ക് വിരാന്താടവ് അങ്ങനെ രസത്തിൽ വരുന്ന ഞാൻ ഞാൻ ഇപ്പം അടുത്ത് ബുറേമിന്ന് പറഞ്ഞ സ്ഥലത്ത് തോമാലിൽ ബുറേമിയിൽ കുറച്ച് ദിവസം കുറേ ഒരു കൊല്ലത്തോടുണ്ടായി അവിടുത്തെ ഒരു നിസ്കാരത്തെ നിസ്കാരത്തെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം ഒരു നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എന്നിട്ട് പള്ളിയിലേക്ക് പോകുമ്പോഴേക്ക് അഞ്ചാർ സെഫ് അറബികളിലും അഫ്ഗാനികളിലും പാകിസ്ഥാനികളും ഉണ്ടാവും അഞ്ചാറ് സെഫ് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓതി എന്നിട്ടുണ്ടൊരു സുബിഹി നിസ്കാരം സുബാന ഒരു ബംഗ്ലാദേശിയായിരുന്ന എന്തോ ഒരു കിറായത്താണെന്നറിയാവുക മാഷ അല്ലാ അള്ളാഹുദീർ കായ സുഖ കേട്ടാ മനുഷ്യനെക്ക് റുക്കുയില് പതിമൂന്ന് പ്രാവശ്യം ധിക്രുചല്ലും സുജൂതിൽ പതിമൂന്ന് പ്രാവശ്യം ധിക്ര ചൊല്ലും വലിയ സൂറത്തോതും അങ്ങനെ ആ സുബി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഇറങ്ങി വന്ന് ഷോപ്പെല്ലാം തുറന്നിട്ട് എന്തോ ഒരു മൊഞ്ചാന്നറിയാവുക അല്ലാതൊരു കാട്ടിക്കൂട്ടിൽ നിസ്കാരമല്ല പതിമൂന്ന് പ്രാവശ്യം റുക്കു റുക്കുയില് ധിക്കു ചെല്ലുക സുജൂതിലും പതിമൂന്ന് പ്രാവശ്യം ുന്നു എന്നിട്ട് ദ്വാരന്ന് യാ വാഹ് നല്ല ഊതിൻ്റെ മണത്തിൽ ഏ സീലിങ്ങിനെ നിസ്കരിച്ചിട്ട് ഒരു അനുഭൂതിയാണ് കേട്ടാ മാഷാ മാഷാവ പഠിച്ചോലി ഞമ്മളെല്ലാം അങ്ങനെ ആക്കിത്തരട്ടെ ഒരു കൊല്ലത്തോളം ആ നാട്ടിലുണ്ടായി വല്ലാത്തൊരു മുഞ്ച കേട്ടാ വല്ലാത്തൊരു മുഞ്ചാ സുഖീനസ്കാരം ഇരിക്കും വലിയ സുഹൃത്താണ് ഓതുക ഓക്കെ അസ്സാം വലിക്കും ബോറടിപ്പിക്കുന്നില്ല